ഹായ്, ഞാനൊരു ക്യു എൻ എ വീഡിയോ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ വീഡിയോ ഒന്നും ആരും കണ്ടില്ല. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സായ കോൺഫിഡൻസിൻ്റെ പുറത്ത് ക്യു എൻ എ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നാണം കെടുത്തരുത്. എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ ചോദിക്കാം. സ്ഥലം എവിടെയാണ്, വീട്ടിലാരൊക്കെയുണ്ട്, വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് പറയുക വെച്ചാൽ ആ കമൻറ്റിനുള്ള ആൻസറായിട്ട് ഒരു ക്യു എൻ എ വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ ലൈവിൽ വരും, അല്ലെങ്കിൽ ഇതേപോലെ ഒരു നാലോ അഞ്ചോ മിനിറ്റുള്ള ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എന്താ പറയുക, പുറത്തുനിന്ന് എവിടെയും കണ്ടാൽ കളിയാക്കൊന്നും ചെയ്യരുത്. ഞാൻ ഇത്രയും ഗ്ലാമറുള്ള ആളൊന്നുമല്ല. ഇത് ഫിൽറ്ററാണ് കേട്ടോ. സ്വന്തം മുഖം കണ്ടു കഴിഞ്ഞാൽ ആരും വീഡിയോ കാണില്ല എന്നറിയാം. ഫിൽറ്റർ ഫിൽറ്റർ ഇട്ടിട്ട് വീഡിയോ എടുത്താലെങ്കിലും വല്ലവരൊക്കെ കാണുമായിരിക്കും എന്നോർത്തിട്ടാണ് ഫിൽറ്റർ ഇട്ട് ചെയ്യുന്നത്. ശരിക്കും ഞാൻ കാണാനിങ്ങനെയൊന്നുമല്ല. ഫിൽറ്റർ ഇടുമ്പോൾ അറിയാമല്ലോ, നമ്മളെൻ്റെ എയർലി കളറും കുറേ സംഭവങ്ങളൊക്കെ മാറും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നെ നേരിട്ട് അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഞാനിങ്ങനെയല്ല എന്നുള്ളത്. പുറത്തുനിന്ന് കണ്ടാൽ കളിയാക്കരുത്, ഫിൽറ്ററമായി എന്ന് വിളിച്ച് കളിയാക്കരുത് എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ എന്താ, വേറെ ഒന്നുമില്ല. കുറേ പറഞ്ഞ് എല്ലാവരും ബോറടിപ്പിക്കാൻ എനിക്കിഷ്ടമില്ല. പിന്നെ ഏത് തരം വീഡിയോസാണ് കാണാൻ ആഗ്രഹിക്കുന്നത്? ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണോ? വേറെ ഏതെങ്കിലും ടൈപ്പ് ഓഫ് വീഡിയോസ് ചെയ്യാൻ? ഞാൻ മുന്നേ വ്ളോഗ് ചെയ്തിരുന്ന ആളാണ്. അതിനൊന്നും ആരും കാണാനാരുമില്ല, അതൊന്നും ആർക്കും കാണാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസിലേക്ക് റൂട്ട് മാറ്റിയത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസാണോ കാണാൻ ഇഷ്ടം, അല്ലെ രണ്ടും ചെയ്യുന്നതാണോ ഇഷ്ടം? എന്തെങ്കിലുമൊക്കെ ചോദിക്കുമോ? ചോദിക്കാച്ചാൽ ചോദ്യം ചോദിച്ചാലല്ലേ മറുപടി അറിയാൻ പറ്റുള്ളൂ. നാണം കെടുത്തരുത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കണേ. പത്താളെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിട്ടാണെങ്കിൽ ഓ സന്തോഷമെന്ന് വിചാരിച്ചിട്ട് പത്തിൽ കുറവാണെങ്കിൽ വീഡിയോ ചെയ്യൂല. അത് നമ്മൾ എന്താ പറയുക, അപമാനം ഇരന്ന് വാങ്ങുന്ന പോലെയൊക്കെ ആയിരിക്കും. നമ്മളെക്കുറിച്ച് ആർക്കൊന്നും അറിയാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ ചോദിക്കേണ്ട, അതിന് മറുപടി അറിയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നമ്മളെ പാട്, ബാക്കിയുള്ളവർ ഓരോ പാടുമായിട്ട്. അപ്പോൾ എന്തെങ്കിലും അറിയണമെന്നും കേൾക്കണമെന്നോ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തൊക്കെയാ കമൻറ്റ് ഇടുക കേട്ടോ. ആ പേരെന്താണ്, വീട് എവിടെയാണ്, വീട്ടിലാരൊക്കെയുണ്ട്, എത്ര കുട്ടികളുണ്ട്, ഏതുവരെ പഠിച്ചു, ഇപ്പം എന്തെങ്കിലും ചെയ്യണ്ടോ, അതേപോലെ എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. കമൻറ്റ് ഒരു പത്തിൽ കൂടുതൽ കമൻറ്റ് വന്നാൽ നമുക്ക് ആ നൂറും ആയിരം ഒന്നും കമൻറ്റ് വരില്ല എന്നറിയാം. എന്നാൽ പോലും ഒരു പത്താളെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഈ വീഡിയോ ഇടുമ്പോൾ ഈ പറഞ്ഞ പത്താളെങ്കിലും കാണാൻ വരുമല്ലോ. അതുകൊണ്ട് അപ്പം കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല എല്ലാവർക്കും. ടാറ്റാ.